ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുഞ്ഞി ഈവനിങ് വ്ലോഗായിട്ടല്ല വന്നത്. ഇന്നൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളെ വത്തക്കേനെ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, എല്ലായിടത്തും ചൂട് തന്നെയല്ലേ. ഇവിടെ ഇന്നലെ ഇത്തിരി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ്, ആ മഴ പെയ്തുമ്പോഴത്തേക്ക് ആ മണ്ണിന്റെ മണം മുഴുവൻ ഒരുമാതിരി പൊട്ടി പാർന്ന പോലെ അവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയൊക്കെ മഴ പെയ്ത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നല്ല അടിപൊളി വത്തക്ക സർബത്ത് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു സ്റ്റൈലിൽ ഒരു നമ്മൾ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി സാധനം ഉണ്ടാക്കാൻ പോകുന്നത് വത്തക്കനെ കൊണ്ട്. അപ്പം നേരെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പാല് തിളപ്പിക്കാനാണ് പോകുന്നത്. ചിലവർ പച്ച പാല് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. എനിക്കെന്തോ അത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ പാല് തിളപ്പിക്കാൻ പോവാന്ന്. നമ്മളിപ്പോൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ അര പാക്കറ്റ് പാല് ധാരാളമാണ്. ആൻഡ് ഇത് ഫുൾ പാല് എടുക്കുന്നതും ഇല്ല, ഇതിൽ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി വെള്ളം ചേർക്കാം. നമ്മൾ എത്രയാണോ പാലെടുത്തത് അത്ര തന്നെ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളത്തിൽ നോ കോംപ്രമൈസ്. ഓൾറെഡി പാല് വെള്ളം ചേർത്തിട്ടായിരിക്കും വരുന്നുണ്ടാവും. ഇനി നമ്മൾ ഇത്രയും കൂടെ വെള്ളം ചേർക്കാം. ഇനി നമ്മൾ തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. ഇപ്പം തന്നെ എന്ത് ചൂടാ അറിയാലോ, വേർത്തൊഴുകുന്ന. വൈകുന്നേരത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞു. അതായത് ചപ്പാത്തി ആയിരുന്നു, രാവിലെ സാമ്പാറാണ് ഉണ്ടാക്കിയത്. അപ്പം അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. സാമ്പാർ കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചു. ഇനി പണി അങ്ങനെ ഒന്നുമില്ല. ഇനിയും കുറച്ച് എഡിറ്റിംഗ് വർക്ക്സ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ കുറച്ച് വീഡിയോ എടുക്കാൻ അങ്ങനത്തെ പരിപാടിയാണ് ഈ രാത്രി സമയങ്ങൾ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യാറ്. അപ്പം എന്താ ആ സമയം നമുക്ക് വത്തക്ക ഒന്ന് നുറുക്കി വെച്ചാലോ. ഇതാ വത്തക്ക നമുക്ക് വേഗം ഒന്ന് നുറുക്കി കളയാം. വാ. അപ്പൊ നമ്മള് പകുതി വത്തക്ക ഇന്നലെ ഫുള്ളും തിന്ന് തീർത്തി. അപ്പൊ ഇന്ന് പകുതി വത്തക്കേ ഉള്ളൂ. അതുകൊണ്ട് ഈ പകുതി വത്തക്ക നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. വത്തക്ക അത്യാവശ്യം കഴിക്കാറുണ്ട്. നല്ല തീരെ എന്താ പറയാ സഹിക്കാൻ പറ്റാത്ത ചൂടാന്നേ. കുറച്ച് സമയം പോലും ഇത് ഈ അടുക്കളയിൽ തന്നെ നിൽക്കാൻ പറ്റാത്ത ചൂടാന്നേ. അപ്പൊ വത്തക്ക പകുതിയോളം ഇന്നലെ തീർത്ത്, രാത്രി തന്നെ തീർത്ത്, ബാക്കിയാണിത്. പാല് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് ചെയ്താൽ പിന്നെ വേറെ പണിയില്ലല്ലോ. പിന്നെ പാല് കുറച്ച് തണുക്കും വേണം, അല്ലെ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി.
ഞാൻ പണ്ട് എൻ്റെ ചേച്ചി വത്തക്കേനെ കൊണ്ട്, അതായത് വത്തക്കേൻ്റെ ഈ തൊലി, ഈ പച്ച കളർ മാത്രം മുറിച്ചിട്ട് ഇതിനെ കൊണ്ട് ലൈക്ക് ഒരു ക്യാബേജ് തോരൻ പോലെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ അത് വത്തക്കേൻ്റെ തൊലിയാണെന്ന്. ക്യാബേജ് പോലെ തന്നെ അത്രക്ക് അടിപൊളിയായിരുന്നു. ഞാൻ പിന്നെ ഈ വെള്ളയൊന്നും അധികം മുറിച്ച് കളയാറൊന്നുമില്ല, അതിങ്ങനെ തിന്നു. ഞാൻ വേഗം മുറിച്ചിട്ട് വരാം. അപ്പം നമ്മളെ പാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ലേശം ചൂടുണ്ട് കേട്ടോ, അത് നമ്മൾ മൈൻഡാക്കണ്ട. ഇനി നമ്മൾ ഇതിലിടാൻ പോകുന്നത് ചിയാ സീഡ്സ് ആണ്. ഞാൻ അവിടെ എടുക്കട്ടെ. ഒരു 2 ടേബിൾ സ്പൂണോ ചിയാ സീഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ചൂടുള്ള പാൽ തന്നെ ആഡ് ചെയ്യുന്നത്, നമ്മൾ സോക്ക് ചെയ്യുമല്ലോ. അതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചിയാ സീഡ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്തു, കാണുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളെ മെയിൻ സാധനം, അതായത് വത്തക്ക. വത്തക്ക ആഡ് ചെയ്യാൻ പോവാന്നേ. ഇനി നമ്മുടെ മെയിൻ സാധനമായ വത്തക്ക ആഡ് ചെയ്യുവാന്ന്. മുഴുവനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുത്താൽ മതി. ഞാനിപ്പോൾ മുഴുവനായിട്ട് ആഡ് ചെയ്ത്. ഇനി നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നേ ഇല്ല. ഷുഗർ നമ്മൾ ആഡ് ചെയ്യുന്നേ ഇല്ല. ഈ വാട്ടർ ലെമണിൻ്റെ മധുരം മാത്രമേ നമ്മളിതിൽ എടുക്കുന്നുള്ളൂ. പിന്നെ പാല്, ഷുഗർ തീരെ ആഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഡയറ്റിൽ ഏറ്റവും ഫസ്റ്റ് നിർത്തിയൊരു കാര്യം ഷുഗറാണ്. അപ്പോൾ ഡയറ്റ് എടുക്കുന്ന എല്ലാവരോടും, നിങ്ങൾ എത്ര ഡയറ്റ് എടുത്തിട്ടോ എത്ര എക്സസൈസ് ചെയ്തിട്ടോ ഒരു കാര്യമില്ല, നിങ്ങൾ ഷുഗർ നിർത്തുക. നമ്മൾ ഓയിലും ഷുഗറും, അതായത് വെളിച്ചെണ്ണ എന്നല്ല പറയുന്നത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നമുക്ക് നല്ല വെളിച്ചെണ്ണ, നമുക്ക് മില്ലിൽ നിന്നൊക്കെ കിട്ടുന്ന വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ ഈ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വേറെ പലതരം ഓയിലില്ലേ, അതാദ്യം നിർത്തുക. അത് ഭയങ്കര ഫാറ്റ് കൂട്ടുന്ന ഓയിലാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഷുഗറും പഞ്ചസാര എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഷുഗർ പല രീതിയിലുണ്ടല്ലോ, അതായത് നമ്മൾ തേൻ ഷുഗർ അങ്ങനെയല്ല, പഞ്ചസാര എന്നുള്ള രീതിയിലും പിന്നെ ഓയിൽസ് എന്നുള്ള രീതിയിലാണ്. അത് രണ്ടും നിർത്തുക നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ.
ഇനി ഈ സാധനം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു റോസ് മിൽക്കൊക്കെ പോലെ ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് മിൽക്കൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞത് ഇത് കണ്ട അടിപൊളിയായിട്ടില്ലേ? ടേസ്റ്റ് നോക്കിയാലോ? ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഐസ് ക്യൂബ്സ് ആണ്. അത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. ഞാൻ പിന്നെ ഐസ് ക്യൂബ്സ് ഉള്ളതുകൊണ്ട് അത് നേരിട്ട് അങ്ങ് ആഡ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ അധികം വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം തന്നെ നമുക്ക് കഴിക്കാമല്ലോ. ഓക്കെ, ഇപ്പൊ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കാണിച്ചുതരാം. ഇതാ ഈ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മളെ ചിയാ സീഡ്സ് എല്ലാം കുറച്ച് അത്യാവശ്യം ചെറിയൊരു ചൂടിൽ പാലിൽ ഒഴിച്ചുകൊണ്ട് അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. All set. എങ്ങനെയുണ്ട്? അപ്പം ഓൾ സെറ്റ്, നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? കുടിച്ചു നോക്കാം. നല്ലുണ്ട്. ഇപ്പൊ തന്നെ വേർത്തിട്ടുണ്ടോ? അത്രക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുമക്കൾക്കെല്ലാം ഷുഗർ കുറച്ച് ഇതിലിട്ടിട്ട് കൊടുക്കുക, എന്നാലേ അവർ കുടിക്കലുണ്ടാവുള്ളൂ. നമ്മളെപ്പോലെ ഇങ്ങനെയൊന്നും വെച്ചാൽ അവർ കുടിക്കലുണ്ടാവില്ല. അപ്പം ഈ ചൂടിന് എല്ലാവരും ഇതുപോലത്തെ വത്തക്കയും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ അങ്ങനെ കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കിക്കോളൂ, അതായിരിക്കും നല്ലത്. പിന്നെ നോമ്പ് കാലം തുടങ്ങിയല്ലേ, അപ്പം എല്ലാവർക്കും നല്ലൊരു നോമ്പ് എല്ലാവർക്കും പൂർത്തിയാക്കാൻ പറ്റട്ടെ എല്ലാ നോമ്പുകളും. അപ്പം ഇത് അടിപൊളി ഡ്രിങ്കാണ്, നോമ്പിനും ഉണ്ടാക്കി നോക്കാം. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന വേറൊരു ഡ്രിങ്കാണ്. നമുക്ക് ഡിന്നറായിട്ട് കുടിക്കുകയും ചെയ്യാം, അടിപൊളിയാണ്. അപ്പം എന്താ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.